ഒരിക്കൽ പാപാന്ധകാരം ഒഴിയതിൽ ഞാൻ മരിച്ചവളായി കിടന്നോരിടത്തു നിന്നും. ഒരിക്കൽ പാപാന്ധകാരം ഒഴിയാതെ ഞാൻ മരിച്ചവളായി കിടന്നോരിടത്തു നിന്നും. ഉയർത്തിയെന്നോളം എന്നെ നിർത്തിയവൻ, ഉയർത്തിയെന്നോളം എന്നെ നിർത്തിയവൻ, ഉറപ്പുള്ള പാറയാകും ക്രിസ്തേശുവിൻ.
സുഭാഷിതം. ന്യായപ്രമാണത്തിന്റെ പ്രവർത്തികളാൽ ഒരു ജഡവും നീതീകരിക്കപ്പെടുകയില്ലല്ലോ. For by the works of the law no flesh shall be justified. അപ്പോസ്തലനായ പൗലോസ് ഗലാത്യർക്കെഴുതിയ ലേഖനത്തിന്റെ രണ്ടാം അധ്യായം പതിനാറാം വാക്യത്തിന്റെ അവസാന ഭാഗമാണ് വായിച്ചത്. ദൈവത്തിന്റെ ജനമായ ഇസ്രയേൽ തങ്ങളുടെ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട നിയമങ്ങളും പ്രമാണങ്ങളും മോശയിൽ കൂടെ ദൈവം അവർക്ക് നൽകി. ദൈവം തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച ആദിമ മനുഷ്യരായിരുന്ന ആദാമും ഹവ്വായും പാപം ചെയ്യുന്നതുവരെ ദൈവത്തെ അനുസരിച്ചും ദൈവത്തോട് അനുരൂപപ്പെട്ട് ഐക്യമായി ജീവിച്ചിരുന്നു. ദൈവം കൽപ്പിച്ചതിന് വിപരീതമായി മനുഷ്യൻ തീരുമാനമെടുക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തപ്പോൾ അതിന്റെ അനന്തരഫലമായി പാപം മനുഷ്യനിൽ പ്രവേശിച്ചു. അതുകൊണ്ട് ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു. തന്റെ സ്വന്തം ജനമായ ഇസ്രായേൽ പ്രമാണിക്കേണ്ടതും ആചരിക്കേണ്ടതുമായ പ്രമാണങ്ങളാണ് മോശ മുഖാന്തരം അവർക്ക് നൽകിയത്. എന്നാൽ ഈ ന്യായപ്രമാണം മനുഷ്യൻ പൂർണ്ണമായി അനുസരിച്ചാലും അവർ നീതീകരിക്കപ്പെടുന്നില്ല. മനുഷ്യ ചരിത്രത്തിൽ യേശു ഒഴികെ എല്ലാവരും പാപം ചെയ്തിട്ടുള്ളവരാണ്. ദൈവം മുമ്പാകെ വിചാരണ ചെയ്യപ്പെട്ടാൽ നാം എല്ലാവരും കുറ്റക്കാരാണ്. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല എന്ന് ദൈവവചനം പറഞ്ഞിരിക്കുന്നത് എത്രയോ വാസ്തവം. എന്നാൽ ദൈവം തന്റെ കൃപയാൽ പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് മനുഷ്യരെ മോചിപ്പിക്കുന്നതിനുള്ള ഒരു വഴി ഒരുക്കിയിട്ടുണ്ട്. ഈ വഴിയാണ് യഥാർത്ഥത്തിൽ നീതീകരണം. ലളിതമായി പറഞ്ഞാൽ നീതീകരിക്കുക എന്നാൽ നീതിമാനെന്ന് പ്രഖ്യാപിക്കുക എന്നർത്ഥം. ഏകന്റെ ലംഘനത്താൽ മരണമാ ഏകൻ നിമിത്തം വാണുവെങ്കിൽ കൃപയുടെയും നീതിദാനത്തിന്റെയും സമൃദ്ധി ലഭിക്കുന്നവർ യേശുക്രിസ്തു എന്ന ഏകൻ നിമിത്തം ഏറ്റവും അധികമായി ജീവനിൽ വാഴും. അത് എങ്ങനെയാണ് സാധിക്കുന്നത് എന്നാണ് നാം വായിച്ച വാക്യത്തിന്റെ ആരംഭ ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താലല്ലാതെ ന്യായപ്രമാണത്തിന്റെ പ്രവർത്തികളാൽ മനുഷ്യൻ നീതീകരിക്കപ്പെടുന്നില്ല. പൗലോസ് പറഞ്ഞിരിക്കുന്നത് നാമും ന്യായപ്രമാണത്തിന്റെ പ്രവർത്തികളാലല്ല, ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ തന്നെ നീതീകരിക്കപ്പെടേണ്ടതിന് ക്രിസ്തു യേശുവിൽ വിശ്വസിച്ചു.
ന്യായപ്രമാണത്തിന്റെ പ്രവർത്തികളാൽ ഒരു ജഡവും നീതീകരിക്കപ്പെടുകയില്ലല്ലോ. അതിൻ്റെ കാരണം യാക്കോബ് പറയുന്നത്, ഒരുത്തൻ ന്യായപ്രമാണം മുഴുവനും അനുസരിച്ച് നടന്നിട്ടും ഒന്നിൽ തെറ്റിയാൽ അവൻ സകലത്തിനും കുറ്റക്കാരനായി തീർന്നു. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ഏക മനുഷ്യന്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നതുപോലെ ഏകന്റെ അനുസരണത്താൽ അനേകർ നീതിമാന്മാരായി തീരും. വിശ്വസിക്കുന്ന ഏവനും നീതി ലഭിപ്പാൻ ക്രിസ്തു ന്യായപ്രമാണത്തിന്റെ അവസാനമാകുന്നു എന്ന് റോമർ പത്തിന്റെ നാലിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്താണ് നാം വിശ്വസിക്കേണ്ടത്? യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും വായ്കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്യുന്നു. യേശു എൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ് ക്രൂശിൽ മരിച്ചതെന്ന് വിശ്വസിക്കുക. എൻ്റെ പാപങ്ങൾക്ക് യേശു കർത്താവ് പ്രായശ്ചിത്തമായി തീർന്നു എന്ന് വിശ്വസിക്കുക. യേശുവിൻ്റെ രക്തം നമ്മുടെ സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. അങ്ങനെ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. അവിടുത്തെ കൃപയാൽ നാം രക്ഷിക്കപ്പെട്ടു, നീതീകരണം പ്രാപിക്കുന്നു. അത് ദൈവത്തിന്റെ ദാനമാണ്. നമ്മുടെ യാതൊരു പ്രവർത്തനങ്ങൾ കൊണ്ടും നീതീകരണം പ്രാപിക്കുവാൻ കഴിയുകയില്ല. എന്നെ ശ്രവിക്കുന്ന സകല ശ്രോതാക്കളും യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് നീതീകരണം പ്രാപിക്കുവാൻ ഇടയാക്കണമേ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. God bless you all with these words.
ഇവിടെ ഞാൻ വെറുമൊരു പരദേശി പോൽ, ഇവിടുത്തെ പാർപ്പിടമോ വഴിയമ്പലം. ഇവിടെ ഞാൻ വെറുമൊരു പരദേശി പോൽ, ഇവിടുത്തെ പാർപ്പിടമോ വഴിയമ്പലം. ഇവിടെ എനിക്കാരും തുണ ഇല്ലെങ്കിലും, ഇവിടെ എനിക്കാരും തുണ ഇല്ലെങ്കിലും.